അപ്പൊ നമ്മൾ ഇന്ന് ഓണത്തിന്റെ ഇതായിട്ട് ഓണക്കിറ്റ് ഉണ്ടായിരുന്നേ. അപ്പൊ ദേ ഓണക്കിറ്റിൽ എന്നൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാവേ. അപ്പൊ നമ്മൾ ഇതാദ്യം ഒ- ഓ- തുറക്കുമ്പോ ഇതിലെന്നൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഉം.
മല്ലിയുണ്ട്.
മല്ലി എത്ര കിലോ ഉണ്ട്?
മല്ലി.
ഒരു ഉം,
മല്ലി ഒരു കിലോ, ഒരു കിലോ.
ദേ ഇതാണ് മല്ലി.
പിന്നെ ദേ അക്ഷയയുടെ അക്ഷയയുടെ മൂന്ന് വെളിച്ചെണ്ണയുണ്ട്.
ഉം,
പിന്നെ
ചക്കര വരട്ടി,
ഉം,
ഒരു പാക്കറ്റ് ചക്കര വരട്ടി,
ഉം.
ചിപ്സ്,
ചിപ്സ് ഒരു പാക്കറ്റ്,
പപ്പടം,
പപ്പടം,
പപ്പടം ഒരു പാക്കറ്റ്, മുളക്.
ഉണക്ക കൊല്ലമുളക്, മറ്റേ പിരിയൻ പിരിയൻ അര അര.
ആ എത്രയാ മുളക്? മുളക് എത്രയാ? അരയോ? ഉം. മുളക് അരട.
ദേ മറ്റേ പായസത്തിന്റെ
പായസത്തിന്റെ വെർമസിലി കിറ്റ്.
ആവശ്യത്തിൻ്റെ കിസ്മിസ്,
ഉം,
കിസ്മിസ്, അതൊക്കെ ഒരു കിറ്റായിട്ടാണ്, മൂന്നെണ്ണം ഉണ്ട്.
ഉം, ഉം.
മൂന്ന്.
അരിപ്പൊടി ഒരു പാക്കറ്റ്, കസിൻസ്
അരിപ്പൊടി ഒരു പാക്കറ്റ്. ഉം,
ഒരു പാക്കറ്റ് തീപ്പെട്ടി.
ഉം. പിന്നെ മസാലക്കൂട്ട്,
മസാലക്കൂട്ട്,
എന്തുവാ?
ദാഹശമനി
ശവനി,
ഈസ്റ്റാണ്.
ഈസ്റ്റ്,
ഈസ്റ്റ്.
ദേ ഈസ്റ്റ്,
ആ.
രസം പൗഡർ,
ഉം,
ജീരകം, നല്ല ജീരകം,
ഉം, ഉം.
ദേ വിനാഗിരി,
വിനാഗിരി.
നെയ്യ്,
നെയ്യ്, ദേ ഒരു പാക്കറ്റ് നെയ്യ്,
ഉം, ഉം,
പെരിഞ്ജീരകം രണ്ട് പാക്കറ്റ്,
ഉം,
ഉലുവ,
ഉം.
കടുക്,
കടുക്,
മഞ്ഞൾപ്പൊടി,
കാപ്പിപ്പൊടി ബ്രൂ,
ബ്രൂ കോഫി,
വീട്ടിയുടെ തേയില
വേവിച്ചിട തേയില.
വറുത്ത റവ
ആ, അതെത്ര? അര കിലോ ആണോ ഒരു കിലോ ആണോ?
ഒരു കിലോ, അര കിലോ,
അര കിലോ,
അര കിലോ. പിന്നെ ഉപ്പ്.
ഒരു കൂട് ചന്ദനത്തിരി,
ഉം.
പുളി.
പുളി, കൊടംപുളി. കുടംപുളി കാ കിലോ ഉണ്ട്.
അതാ നോക്കണം, ആ ചീട്ട നോക്കണം.
ഉം, ഉം. പിന്നെ സാമ്പാർ പൊടി ഒന്ന്,
സാമ്പാർ പൊടി, പുളി, കായം,
കായം,
ഉം, കായ ഒന്ന്, പുളി ദേ ഒന്ന്, പിന്നെ പരിപ്പ് ഒരു
പരിപ്പ്,
പഞ്ചസാരയുണ്ട്.
പരിപ്പ് എത്ര? ഒരു കിലോ. ഉം,
ഒരു ഒരു കിലോ ഉള്ള വൻപയറാണ്.
ഉം, ഉം.
ഉഴുന്ന്, ശർക്കര,
ശർക്കര.
കടല,
ഇതെന്നാ?
ഇത് ബിരിയാണിക്ക്
ബിരിയാണി കിറ്റ്.
പച്ചപ്പരിപ്പ്,
ഉം. പച്ചപ്പരിപ്പ് എത്ര?
പയർ, പയറട ഓട്ട,
ആ.
ഓ പയർ,
പിന്നെ കോ പിന്നെ കോൾഗേറ്റ്.
പച്ചപ്പരിപ്പല്ല പയർ.
പിന്നെ പഞ്ചസാര.
ഉം.
പിന്നെ പഞ്ചസാരയുണ്ട് മൂന്ന് കിലോ ഉണ്ട്.
ഇതിന്റെ കൂടെ ഈ പാത്രം ഫ്രീ ആണ്.
പഞ്ചസാര മൂന്ന് കിലോ. പിന്നെ ഒരു ബക്കറ്റ് കിട്ടി.
പിന്നെ ഇത് സോപ്പ് ഐറ്റംസ്,
ഉം, അതൊന്ന് പൊട്ടിച്ചേ.
മെയിൻ ആള് വരട്ടെ.
പേസ്റ്റൊക്കെ.
മാറ്റി കൈ മാറ്റി കൈ മാറ്റി. ഉം.
ദേ
സോപ്പ് അഞ്ച് സോപ്പ്.
ഉം.
അഞ്ച് സോപ്പ്.
പിന്നെ ഇത് പാ- അലക്ക് സോപ്പ് രണ്ട്, ഒരു സോപ്പ് പൊടി, ഒരു ചെറിയ സോ പാത്രം കഴുകുന്നത്.
ഉം. സർഫ് ഒന്ന്, സോപ്പ് പൊടി, ഉം. പാത്രം കഴുകാൻ.
ഉജാല ചെറുത്.
ഉം. പിന്നെ ഇത് തന്നെ ചാക്കിനകത്ത് തന്നെ.
ഇതിനകത്ത് പച്ചക്കറി ആയിരിക്കും.
ഉം.
നല്ല മുളക്,
നല്ല മണമുള്ള സോപ്പ്.
ഉം.
ഇത് കൊല്ലം മുളക്.
ഉം. പിന്നെ ഉണക്കമുളക്.
ഉം, പിന്നെ ഇത് കിഴങ്ങ്, സവാള, വെളുത്തുള്ളി, ഉള്ളി.
ഉം.
ദേ
പിന്നെ അരി ഒരു ചാക്ക് മട്ടയരി.
ഇത് മട്ടായി.
അപ്പൊ ഇത്ര സാധനത്തിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
അത് അവിടെ സൈഡിൽ.
ഉം, അത്രേ ഉള്ളു.
ഇത് വേറെ.
അപ്പൊ നമ്മുടെ ഓണം കുശലായിട്ടുണ്ട്.